Welcome to Vega collection. നമ്മൾ ഇന്ന് അടിപൊളി ത്രീ പീസിൻ്റെ അതുപോലെ തന്നെ ടു പീസിൻ്റെ കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ ടു പീസ് സെറ്റിൻ്റെ കളക്ഷനൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇതിന് ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഗിവ് അവേ വീണ്ടും അനൗൺസ് ചെയ്യും. നമ്മളെ ഗിവ് അവേ നമ്മൾ അവസാനിപ്പിച്ചിട്ടില്ല. നമ്മൾ ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നതാണ്. ഗിവ് അവേ അനൗൺസ് ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്ര ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോയിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്തിട്ട് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ നമുക്ക് അയച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റഗ്രാം പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു സെമി മൊഡാൽ സിൽക്കിൽ പെട്ടിട്ടുള്ള മെറ്റീരിയലിൽ ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി കാണാൻ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം ഡ്രസ്സിൻ്റെ കളക്ഷനായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പോർഷനിലായാലും ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ ഓഫർ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. സെമി മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ. സെമി മൊഡാൽ സിൽക്ക് ആണെങ്കിലും മെറ്റീരിയലിന് ആയിരത്തി ഇരുന്നൂറോളം രൂപ നമ്മൾ വില വരുന്നുണ്ട് കേട്ടോ. മൊഡാൽ സിൽക്കിന്, സെമി മൊഡാൽ സിൽക്കിന് തന്നെ ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് മൊഡാൽ സെമി മൊഡാൽ സിൽക്കിന് നമുക്ക് റേഞ്ച് റേറ്റ് വരുന്നത്. അതിൻ്റെ ത്രീ പീസ് സെറ്റും കൂടെ പറയുമ്പോൾ അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്, നല്ല റേറ്റുള്ളൊരു സെറ്റ് തന്നെയാണ് കേട്ടോ അത് എന്ന് പറയുന്നത്. നെക്ക് പോർഷനിലായാലും ഹെവി ആയിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കണ്ടുവന്നിട്ടുള്ള കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൂടാതെ ഇത് കണ്ടോ, ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു നല്ല നല്ല ഭംഗിയുള്ളൊരു സ്റ്റോണും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നെക്കിൻ്റെ താഴത്തെ കൂടെ ഒരു ലൈൻസും കൂടെ ആ ഒരു സ്റ്റോണിൻ്റെ ഡിസൈൻ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽ ഈ മെറ്റീരിയലിൽ ഇതേപോലെ ഒരു ഗോൾഡൻ്റെ ഒരു ഫോയിൽ ഒരു പ്രിന്റും ഈ ഫുൾ ബോഡിയിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല എന്ന് കരുതിയിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ. കണ്ടോ, ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. സ്ലീവിൽ ലൈനിങ് ഇല്ല എന്ന് കരുതിയിട്ട് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് നെക്ക് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനാണ് പോയിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈനാണ് പോയിരിക്കുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു നെക്ക് ഡിസൈനാണ് പോയത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത് സെവൻറ്റീൻ ഇഞ്ചസും ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫ്രണ്ട് വ്യൂ കാണാൻ. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ദുപ്പട്ടയിൽ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ വേറെ വർക്കുകളൊന്നുമില്ല. നല്ലൊരു സെമി മൊഡാൽ സിൽക്ക് നല്ലൊരു ക്ലോത്താണ് കേട്ടോ. സെമി മൊഡാൽ മൊഡാലിൻ്റെ അത്ര സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല, എന്നാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് ടു സൈഡ് വേണമെങ്കിലും വൺ സൈഡ് വേണമെങ്കിലും ഒക്കെ വെയർ ചെയ്യാം. ടു സൈഡ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്ക് പോർഷനിലെ വർക്ക് കാണാൻ കാണാൻ പറ്റില്ല. ഇപ്പോൾ തലയിൽ തട്ടായിട്ട് യൂസ് ചെയ്യുന്നവർക്കായാലും നല്ല കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത്തും നല്ല വെളുത്തുള്ള മെറ്റീരിയലാണ് ദുപ്പട്ടയിൽ വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത് ടു പോയിന്റ് ഫോർ മീറ്റർ ആണ് കേട്ടോ. ദുപ്പട്ടയുടെ എൻസിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ് പോയിരിക്കുന്നത്.
ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ബാക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിൽ ഡോറീസ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൂടാതെ വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസും ഏതൊക്കെ Sizes അവൈലബിൾ ആണ് എന്നുള്ളതൊക്കെ ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം, ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇതിൽ ഇതിന്റെ സൈസ് ചാർട്ടുകൾ, എം സൈസ് എത്ര ഏത് ചാർട്ടിലാണ് വരുന്നത്, സൈസ് ചാർട്ടിലാണ് വരുന്നതെന്നൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അടിപൊളി കളറാണ്. അതിന്റെ നെക്ക് പോർഷനിൽ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. സെമി മോഡൽ സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇതാണ് ഇതിന്റെ നെക്ക് പോർഷനിലെ ഡിസൈന്. നിറയെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കട്ട് സീക്വൻസിന്റെ ഒരു വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷനിലെ ഡിസൈൻ വരിക. ഇതിൽ ഒരു ബോക്സ് പോലെയുള്ള ഒരു ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങും ബോഡി വിത്ത് ലൈനിങ്ങിലാണ് പോയിരിക്കുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ഇഞ്ചസ് ആണ്. ബോഡി ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിൽ നല്ല ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ, പിന്നെ പോകുന്ന ക്രേപ്പൊന്നല്ല, നല്ല ക്വാളിറ്റി ഉള്ള ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും ആണ്. സെമി മൊഡാലാണ് മെറ്റീരിയൽ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയുടെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. പോയിന്റ് ഫോർ മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ബോട്ടമായിട്ട് കൊടുത്തിരിക്കുന്നതും ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ്. ബാക്ക് പോർഷൻ എലാസ്റ്റിക് ആയിട്ടും ഫ്രണ്ട് പോർഷനിൽ ഡോറീസും ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇതിൽ ബോട്ടത്തിൽ ഇതിന്റെ ബോട്ടത്തിൽ നമുക്ക് പോക്കറ്റ് അവൈലബിൾ അല്ല കേട്ടോ. നേരത്തെ കാണിച്ചതിൽ പോക്കറ്റ് അവൈലബിൾ ആയിരുന്നു, ഇതിൽ പോക്കറ്റ് അവൈലബിൾ അല്ല. ഇനിയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നമുക്കിപ്പോൾ സമ്മർ സീസണിൽ കംഫർട്ടായിട്ട് വെയറാൻ പറ്റുന്ന കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ടു പീസിന്റെ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കൂടാതെ ഫ്രണ്ട് പോർഷനിൽ നിറയെ മിറേഴ്സിന്റെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട് കണ്ടോ. നിറയെ മിറേഴ്സ് ചെയ്തിട്ട് സ്കാറ്റർ ചെയ്തിട്ടുള്ള രീതിയിലുള്ളൊരു ഡിസൈനാണ് പോയിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി വിത്ത് ലൈനിങ്ങിലുമാണ് പോയിരിക്കുന്നത്. സ്ലീവ് ലൈനിങ് ഇല്ലാന്ന് കരുതിയിട്ട് ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നല്ല കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ സ്ലീവിൽ ലൈനിങ് ഇല്ലെങ്കിൽ കൂടി ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് സിക്സ്റ്റീൻ ഇഞ്ചസും ബോഡി ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസും ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് നെക്ക് റൗണ്ട് നെക്ക് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് കൊടുത്തിരിക്കുന്ന ലൈനിങ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള കോട്ടന്റെ ലൈനിങ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കൂടാതെ ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഓവർലോക്ക് ചെയ്തിട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ബോട്ടം. ബോട്ടം വൺ സൈഡ് എലാസ്റ്റിക്കും അനദർ സൈഡ് ഡോറീസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കൂടാതെ വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ മുകളിൽ മെൻഷൻ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക.